ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിക്സ്ത് സ്റ്റാൻഡേർഡിലെ എസ് സി ആർ ടിയിലെ തേർഡ് ചാപ്റ്റർ ആണ്, ബേസിക് സയൻസിലെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത്യാവശ്യം വലിയൊരു ചാപ്റ്ററാണ്, നമുക്ക് വേഗം പഠിക്കാം. പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പൂവിലെ ആൺലിംഗ അവയവമാണ് കേസരപുടം. ശരിയാണോ? പൂവിലെ ആൺലിംഗ അവയവമാണ് കേസരപുടം. ശരിയാണ് കേട്ടോ. അടുത്തത്, ജനിതണ്ട് കേസരപുടത്തിന്റെ ഭാഗമാണ്. ജനിതണ്ട് കേസരപുടത്തിന്റെ ഭാഗമാണോ? അല്ല. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. അടുത്തത്, പൂവിലെ പെൺലിംഗ അവയവമാണ് ജനിപുടം. ശരിയാണ്, പൂവിലെ പെൺലിംഗ അവയവമാണ് ജനിപുടം. പരാഗിയും തന്തുവും ചേർന്നതാണ് ജനിപുടം. ശരിയാണോ? അല്ല. പരാഗിയും തന്തുവും ചേർന്നത് ഏതാണ്? കേസരപുടമാണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ജനിപുടമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏതാണ് ശരി? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ആൺലിംഗ അവയവം, അതായത് കേസരപുടം എന്ന് പറയുന്നു കേട്ടോ, ആൻഡ്രീഷ്യം. ഓക്കെ, അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ എന്തൊക്കെയുള്ളത് കണ്ടോ? ഈ ഒരു ഭാഗമാണ് പറയുന്നത് കേസരപുടം എന്ന് പറയുന്നത്. അതായത് ഒരു നൂല് പോലത്തെ ഒരു സാധനമുണ്ട്, അതിൻ്റെ മുകളിലൊരു റൗണ്ടും ഉണ്ട്. ഈ നൂല് പോലത്തെ സാധനത്തിനെയാണ് നമ്മൾ പറയുന്നത് ഫിലമെൻറ്റ്, അതായത് തന്തുകം എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് തന്തുകം? ഫിലമെൻറ്റ്. അതിൻ്റെ മുകളിലൊരു സാധനമില്ലേ, അതിനെയാണ് നമ്മൾ പറയുന്നത് പരാഗി, അതായത് ആന്തർ കേട്ടോ. ഇതാണ് പരാഗി. ഈ പരാഗിയുടെ അകത്താണ് പരാഗ രേണുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ആൻഡ്രീഷ്യം എന്ന് പറഞ്ഞാൽ, കേസരപുടം എന്ന് പറഞ്ഞാൽ ഫിലമെൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ ആന്തറും ഉണ്ട്, തന്തുകവും ഉണ്ട്, പരാഗിയുണ്ട്. പരാഗിയുടെ അകത്ത് എന്താ ഉള്ളത്? പോളൻ ഗ്രെയിൻസ്, അതായത് പരാഗ രേണുക്കളുണ്ട്. ഇനി നമുക്ക് പെൺലിംഗ അവയവം നോക്കാം. പെൺലിംഗ അവയവത്തിനെയാണ് നമ്മൾ പറയുന്നത് ജനിപുടം എന്ന് പറയുന്നത് കേട്ടോ. പെണ്ണ്, അങ്ങനെ നമുക്ക് ജനി ജനി എന്നൊക്കെ പറയുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഇടുന്നൊരു പേര് പോലെയൊക്കെയില്ലേ. അപ്പോൾ ജനിപുടമാണ് പെൺലിംഗ അവയവം എന്ന് പറയുന്നത്, ഗൈനേഷ്യം എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നോക്കിക്കോളൂ, നാലാൾക്കാരാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആരൊക്കെയാ? പരാഗണ സ്ഥലം, അതാണ് ഈ കൊടുത്തിട്ടുള്ള ഈ മുകളിലെ പോർഷൻ, പരാഗണ സ്ഥലം. ഇവിടെയാണ് പരാഗണം നടക്കുന്നത്. അതിനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ സ്റ്റിഗ്മ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ജനിതണ്ടുണ്ട്, സ്റ്റൈല്, അണ്ഡാശയം, ഓവറി, അതിനകത്താണ് ഓവ്യൂൾ ഉള്ളത്. അണ്ഡാശയത്തിലെ ഓവ്യൂളിനകത്താണ് അണ്ഡം കാണപ്പെടുന്നത് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഗൈനേഷ്യം പഠിച്ചല്ലോ, ജനിപുടം, അതിനകത്ത് നാലാൾക്കാരാണുള്ളത്. പരാഗണ സ്ഥലം, ജനിതണ്ട്, അണ്ഡാശയം, ഓവ്യൂൾ. ഇനി ആൻഡ്രീഷ്യം നോക്കി നമ്മൾ നേരത്തെ പഠിച്ച കേസരപുടം. കേസരപുടത്തിലെ പരാഗിയിലുള്ള പരാഗണ രേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നത്. നമ്മൾ പറഞ്ഞില്ലേ പോളൻ ഗ്രെയിൻസ്, അതായത് ആന്തറിനകത്തുള്ള പോളൻ ഗ്രെയിൻസിനകത്താണ് എന്ത് കാണപ്പെടുന്നത്? പുംബീജം കാണപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം നോക്കാം. പ്രസ്താവനകൾ പരിശോധിക്കുക. കേസരപുടത്തിലെ പരാഗിയിലുള്ള പരാഗണ രേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നത്. ശരിയാണല്ലോ, നമ്മളിപ്പോൾ പഠിച്ചതല്ലേ. അണ്ഡാശയത്തിലെ ഓവ്യൂളിലാണ്, ഓവ്യൂളിനകത്താണ് അണ്ഡം കാണപ്പെടുന്നത്. ഇതും ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണ് കേട്ടോ. ഇനി നമുക്ക് എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ബോക്സ് നോക്കാം. പൂക്കളുടെ പ്രധാന ഭാഗങ്ങളും ധർമ്മവും താഴെ കൊടുത്തിരിക്കുന്നു, വരച്ച് യോജിപ്പിക്കുക. ഓക്കെ, പൂവിൻ്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്നു. പൂവിൻ്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്ന ആളാരാ? ഇരിപ്പിടം, ഇരിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്? പുഷ്പാസനമാണ് കേട്ടോ. പുഷ്പ പുഷ്പാസനം അതായത് തലാമസ്. ഓക്കെ, പൂവിൻ്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടമൊരുക്കുന്ന ആരാണ്? പുഷ്പാസനം, അതായത് തലാമസ്. പൂവിന് നിറവും മണവും ആകർഷത്വവും നൽകുന്നു. ആരായിരിക്കും? അതിൻ്റെ പെറ്റൽസ് അല്ലേ, അതായത് ദളം, കൊറോള കേട്ടോ, കൊറോളയാണ്. അപ്പോൾ പൂവിന് നിറവും മണവും ആകർഷത്വവും നൽകുന്ന ആരാണ്? കൊറോള. പൂവിലെ ആൺലിംഗ അവയവം അതായത് പരാഗിയും തന്തുവും ചേർന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേസരപുടം, നമ്മൾ നേരത്തെ പഠിച്ചതാണ് ആൻഡ്രീഷ്യം. പൂവിലെ പെൺലിംഗ അവയവം ഏതാണ്? ജനിപുടമാണ്. ഏതൊക്കെയാ? പരാഗണ സ്ഥലമുണ്ട്, ജനിതണ്ടുണ്ട്, അണ്ഡാശയമുണ്ട്, ഇതൊക്കെ ചേർന്നിട്ടുള്ളത് നമ്മൾ പഠിച്ചു. പൂവിനെ ചെടിയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്നു ആരാണ്? പൂഞ്ഞെട്ടാണ് അല്ലേ. പൂവിനെ ചെടിയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്ന ആരാണ്? പൂഞ്ഞെട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പൂഞ്ഞെട്ട്. പിന്നെ മൊട്ടായിരിക്കുമ്പോൾ പൂവിനെ സംരക്ഷിക്കുന്നു, വിരിഞ്ഞതിന് ശേഷം ദളങ്ങളെ താങ്ങി നിർത്തുന്നു. അതാരാ? വിദളമാണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് പോയിന്റ്സ് ഒന്ന് പഠിക്കണം. മൊട്ടായിരിക്കുന്ന സമയത്ത് പൂവിനെ സംരക്ഷിക്കുന്നു. ഈ മൊട്ടായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ആ മൊട്ടിന്റെ മുകളിലൊരു പച്ച കളറിലൊരു ഇതല്ലേ, അത് തന്നെ കേട്ടോ. മൊട്ടായിരിക്കുമ്പോൾ പൂവിനെ സംരക്ഷിക്കുന്നു, വിരിഞ്ഞതിന് ശേഷം എന്ത് പറ്റും? അത് ഇതേപോലെയുള്ള കണ്ടോ, ഈ പച്ച കളറോടെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് വിദളം എന്ന് പറയുന്നത്. അപ്പോൾ വിരിഞ്ഞതിന് ശേഷം ദളങ്ങളെ താങ്ങി നിർത്തുന്നു, ഇതെല്ലാം വിദളമാണ്. അപ്പോൾ വിരിഞ്ഞതിന് ശേഷം ദളങ്ങളെയൊക്കെ വിടാണ്ട് താങ്ങി നിർത്തുന്നു, വിദളം, വിടാണ്ട് എന്നൊക്കെ ഓർത്ത് വയ്ക്കുക കേട്ടോ. വിദളം, കാലക്സ്. അപ്പോൾ ഇതേപോലത്തെ S C R T ടേബിൾസിനൊക്കെയാണ് സാധാരണ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. പൂവിൻ്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്ന ആരാണ്? പുഷ്പാസനം, തലാമസ് ആണ്. പൂവിന് നിറവും മണവും ആകർഷണം നൽകുന്ന ആരാണ്? ദളം, കൊറോളയാണ്. പൂവിനെ ചെടിയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്ന ആരാണ്? പൂഞ്ഞെട്ടാണ്. അടുത്ത് നോക്കാം, താഴെ തന്നിരിക്കുന്നവയിൽ വിദളം അതായത് കാലിക്സിന്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏത്? ഓക്കെ, നമ്മൾ വിദളം പഠിച്ചല്ലോ, എന്താ വിടാണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. നമുക്ക് നോക്കാം, ധർമ്മങ്ങൾ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. പൂവിനെ ചെടിയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്നു, ശരിയാണോ? തെറ്റാണ്. പൂവിനെ ചെടിയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്ന ആരാണ്? പൂഞ്ഞെട്ടാണ്. മൊട്ടായിരിക്കുമ്പോൾ പൂവിനെ സംരക്ഷിക്കുന്നു, ശരിയാണ്, നമ്മുടെ പച്ച കളറുള്ള സാധനം. പൂവിന്റെ ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്നു. ഇരിപ്പിടം ഒരുക്കുന്ന ആരാ? പുഷ്പാസനം, അതായത് തലാമസ് ആണ്. അപ്പൊ ഇതുമല്ല. വിരിഞ്ഞതിന് ശേഷം ദളങ്ങളെ താങ്ങി നിർത്തുന്നു, അതും ശരിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. പെടാത്തെന്ന് പറയുമ്പോൾ ഏതൊക്കെ ആൻസർ വരുന്നത്? ഒന്നും മൂന്നും ആണ് പെടാത്തത് കേട്ടോ. ഒന്നും മൂന്നും ആണ് പെടാത്തത്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. പ്രസ്താവനകൾ പരിശോധിക്കുക. സസ്യങ്ങളിൽ പ്രത്യുൽപാദനം എന്ന ധർമ്മം നിർവഹിക്കുന്നത് പൂക്കളാണ്. ശരിയാണല്ലോ. സസ്യങ്ങളിൽ പ്രത്യുൽപാദനം എന്ന ധർമ്മം വഹിക്കുന്നത് നിർവഹിക്കുന്നത് പൂക്കളാണ് കേട്ടോ. സസ്യങ്ങളുടെ ലൈംഗിക അവയവങ്ങളാണ് പൂക്കൾ. കറക്റ്റാണ്. സസ്യങ്ങളുടെ ലൈംഗിക അവയവങ്ങളാണ് പൂക്കൾ. അപ്പോൾ ഒന്ന് രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത് നോക്കാം, പ്രസ്താവനകൾ പരിശോധിക്കുക. കേസരപുട മാത്രമുള്ള പൂക്കളാണ് ആൺപൂക്കൾ. കേസരപുട മാത്രമുള്ള പൂക്കളാണ് ആൺപൂക്കൾ. ശരിയാണ് കേട്ടോ. പിന്നെ ജനിപുട മാത്രമുള്ള പൂക്കളാണ് പെൺപൂക്കൾ. അതും ശരിയാണ്. ഓക്കെ, രണ്ടെണ്ണം ശരിയാണ്. കേസരപുട മാത്രമുള്ള പൂക്കളാണ് ആൺപൂക്കൾ. ജനിപുടം അത് പെൺപൂക്കളാണല്ലോ. അപ്പോൾ ജനിപുടം മാത്രമുള്ള പൂക്കളാണ് പെൺപൂക്കൾ. ഓക്കെ, അപ്പോൾ ഒന്നും രണ്ടും എന്നീ പ്രസ്താവനകൾ ശരിയാണ്.
അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഒരേ സസ്യത്തിൽ തന്നെ ആൺപൂവും പെൺപൂവും കാണുന്നത്. ഓക്കെ, ഒരേ സസ്യത്തിൽ തന്നെ ആൺപൂവും പെൺപൂവും കാണുന്നത് ഏതൊക്കെയാ? മത്തൻ ശരിയാണ്, പാവല് ശരിയാണ്, ജാതിയല്ല, തെങ്ങ് ശരിയാണ്, കവുങ്ങ് ശരിയാണ്. അതായത് ഒന്ന് രണ്ട് നാല് അഞ്ച് ശരിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആൻസർ. അതായത് ഒരേ സസ്യത്തിൽ തന്നെ ആൺപൂവും പെൺപൂവും കാണുന്നത്. ഇപ്പോൾ ഒരേ സസ്യം ഇപ്പം നമ്മൾ ഇപ്പം മത്തൻ്റെ തന്നെ നമ്മൾ ചെടി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആൺപൂവും ഉണ്ട്, ആ ഒരേ ചെടിയിൽ തന്നെ ആൺപൂവും ഉണ്ട് പെൺപൂവും ഉണ്ട്. പാവലാണെങ്കിലും അതിനകത്ത് തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ട്. ഓക്കെ, അപ്പം അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മത്തൻ, പാവൽ, തെങ്ങ്, കവുങ്ങ്. അപ്പോൾ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ടേബിൾ നമുക്ക് നോക്കാം. ആൺപൂവും പെൺപൂവും. കേസരപുട മാത്രമുള്ള പൂക്കൾ ആൺപൂക്കളും ജനിപുട മാത്രമുള്ള പൂക്കൾ പെൺപൂക്കളുമാണ്. മത്തൻ, വെള്ളരി, പാവൽ, പടവലം, കുമ്പളം, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവയിൽ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, അതായത് ഒറ്റ ഒരു ഇതിനകത്ത് തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ട്, ഒറ്റ ചെടീനകത്ത് തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ്? മത്തനുണ്ട്, ഇതെല്ലാം അത്യാവശ്യം പടർന്ന് വരുന്ന ആൾക്കാരാണ് അല്ലേ, പടർന്ന് പന്തലിക്കുന്ന ആൾക്കാർ. മത്തൻ, വെള്ളരി, പാവൽ, പടവലം, അതുപോലെ തന്നെ കുമ്പളം, പിന്നെ തെങ്ങും കവുങ്ങും ഏതാണ്ട് ഒരേപോലെ ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇതിനകത്തൊക്കെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ആൺമരവും പെൺമരവും ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം കേട്ടോ. അതായത് കുടപ്പന, കുടംപുളി, ജാതി തുടങ്ങിയ സസ്യങ്ങളിൽ ആൺമരവും പെൺമരവും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ആൾക്കാരൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതായത് മരമായിട്ട് പറയുമ്പോൾ ആൺമരം അല്ലെങ്കിൽ പെൺമരം എന്നൊക്കെ പറയുമ്പോൾ അതിന് എക്സാമ്പിൾസ് ആണ് കുടപ്പന, കുടംപുളി, ജാതി. അപ്പോൾ കുടപ്പനയുടെ തന്നെ ആൺമരവും ഉണ്ട് പെൺമരവും ഉണ്ട്. അങ്ങനെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരേ ഒരു ഒരൊറ്റ ചെടിയിൽ തന്നെ ആൺപൂവും ഉണ്ട് പെൺപൂവും ഉണ്ട് കേട്ടോ. അതാണ് മത്തൻ, വെള്ളരി, പാവൽ, പടവലം, കുമ്പളം, തെങ്ങ്, കവുങ്ങൊക്കെ. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ആൺമരവും പെൺമരവും ഇല്ലാത്തത്? ഏതിനൊക്കെയാണ് ആൺമരവും പെൺമരവും ഇല്ലാത്തത്? തെങ്ങിനില്ല അല്ലേ, നമ്മളിപ്പോൾ പറഞ്ഞില്ലേ തെങ്ങിനകത്ത് ആൺപൂവും പെൺപൂവും ഉണ്ട്, പക്ഷെ ആൺമരവും പെൺമരവും ഇല്ല കേട്ടോ. അപ്പോൾ തെങ്ങില്ല, അതുപോലെ തന്നെ കവുങ്ങും ഇല്ല. നമ്മുടെ ആൻസർ ടൂവും ഫൈവും ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഈച്ചകൾ വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം. ഈച്ച വഴി പരാഗണം നടക്കുന്ന ഏതാണ്? ചേനയും ചേമ്പും ആണ് കേട്ടോ. വണ്ണും ത്രീയും ആണ്. അപ്പോൾ ഈ ചേനയും ചേമ്പിനും ഒക്കെ അത്ര നല്ലൊരു ഇതൊന്നും അല്ല കേട്ടോ, സ്മെല്ലൊന്നും അല്ല. അപ്പോൾ ഇത്തിരി ദുർഗന്ധമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സ്മെല്ല് പിടിച്ചിട്ട് ഈച്ചകളൊക്കെ വന്ന് അവിടെ പരാഗണം നടക്കും. ഓക്കെ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം, ചേനയും ചേമ്പും. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണം ഏത്? ഏതാണ് കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾ? നെല്ല് ശരിയാണ്, കുരുമുളക് തെറ്റാണ്, ഗോതമ്പ്, ചോളം, കരിമ്പ്. ഓക്കെ, ഇതേപോലത്തെയുള്ള ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഈ പരാഗണം നടത്തുന്ന വഴിയൊക്കെ. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാ കാറ്റ് വഴിയുള്ളത്? നെല്ല്, ഗോതമ്പ്, ചോളം, കരിമ്പ്. ഞാൻ ചെറിയൊരു ആലോചിക്കാൻ വേണ്ടിയിട്ട് കോഡ് പറയാം. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഉത്സവത്തിനോ ഒക്കെ പോകുമ്പോൾ അവിടെ എന്തൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്? പൊരി കിട്ടും അല്ലേ? പൊരി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് നെല്ലുമായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ എന്താ ചോളം ഉണ്ടാവാറുണ്ട്, പോപ്കോൺ, പിന്നെ കരിമ്പ് ഉണ്ടാവാറുണ്ട്, പിന്നെ ഗോതമ്പിൻ്റെ ഏതെങ്കിലും ഒരു നുറുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ കേട്ടോ, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത് കാറ്റും കൊണ്ടാണെന്നൊക്കെ ഓർക്കുക. ഓക്കെ, കാറ്റൊക്കെ കൊണ്ടാണ് നമ്മൾ ഇരിക്കാറ് എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ നെല്ല്, ഗോതമ്പ്, ചോളം, കരിമ്പ് ഇതെല്ലാതും കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. കുരുമുളക് ഏതാ? വെള്ളം വഴിയാണ് കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വെള്ളം കുടിക്കില്ലേ, അങ്ങനെ ഒന്ന് ഓർത്താൽ മതി. വെള്ളം വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് കുരുമുളക്. അടുത്തത് ചേരുമ്പടി ചേർക്കുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് പോളിനേറ്റിംഗ് ഏജൻസ് ആണ് കേട്ടോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഭാരം കുറഞ്ഞ പരാഗരേണുക്കൾ ഏതാ? ഭാരം കുറഞ്ഞതാണെങ്കിൽ കാറ്റ് വഴിയായിരിക്കുമല്ലോ പോളിനേറ്റിംഗ് ഏജൻസ് വരുന്നത്. യെസ്. വർണ്ണ ഭംഗിയുള്ള പൂക്കൾ, വർണ്ണ ഭംഗിയുള്ള പൂക്കളിൽ ആരായിരിക്കും വരുന്നത്? തേനീച്ചയായിരിക്കും വരുന്നത് അല്ലേ? അങ്ങനെയാണ് പോളിനേറ്റിംഗ് ഏജൻസ് എന്ന് പറയുന്നത്, തേനീച്ചയാണ്. രാത്രി വിരിയുന്ന വെളുത്ത പൂക്കൾ. അപ്പോൾ വെളുത്ത പൂക്കളാണെങ്കിൽ നമ്മുടെ നിശാശലഭത്തിന് അതൊക്കെ കണ്ട് വരാൻ പറ്റും. ഓക്കെ, രാത്രി വിരിയുന്ന വെളുത്ത പൂക്കളാണ് പോളിനേറ്റിംഗ് ഏജന്റ് ആയിട്ട് വരുന്നത് നിശാശലഭം. ഈർപ്പത്തിലൂടെയുള്ള പരാഗണം മഞ്ഞുതുള്ളിയാണ് കേട്ടോ. ഈർപ്പത്തിലൂടെയുള്ള പരാഗണം മഞ്ഞുതുള്ളി. താഴെ പറയുന്നവയിൽ മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകൾ വഴി പരാഗണം നടത്തപ്പെടുന്ന സസ്യം ഏതാണ്? മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകൾ വഴി പരാഗണം നടത്തുന്ന സസ്യം ഏതാണ്? വാനിലയാണ്. ഓർത്തു. താഴെ പറയുന്നവയിൽ കൃത്രിമ പരാഗണം നടത്തപ്പെടുന്ന സസ്യം ഏത്? ഇങ്ങനെയും വേണമെങ്കിൽ ചോദ്യം വരാം. കൃത്രിമ പരാഗണം നടത്തപ്പെടുന്ന സസ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വാനിലയാണ്. പതിനാലാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. പരാഗരേണുക്കൾ അതേ ഇനം പൂക്കളുടെ പരാഗണ സ്ഥലത്ത് പതിക്കുമ്പോൾ മാത്രമാണ് പരാഗണം ഫലവത്താവുന്നത്. ശരിയാണ് അല്ലേ? പരാഗരേണുക്കൾ, അതായത് നമ്മുടെ പോളൻ ഗ്രെയിൻസ് അതേ ഇനം പൂക്കളുടെ പരാഗണ സ്ഥലത്ത് പതിക്കുമ്പോൾ മാത്രമാണ് പരാഗണം ഫലവത്താവുന്നത്. അതായത് മത്തനും മത്തനും തമ്മിലായിരിക്കും അങ്ങനെ അങ്ങനെ വീഴുമ്പോഴായിരിക്കും ഉണ്ടാവുന്നത്. അല്ലാണ്ട് ഇപ്പോൾ മത്തൻ നമ്മൾ പറയില്ലേ, മത്തൻ കുത്തിയ കുമ്പളം മുളക്കില്ല. അപ്പം അതേപോലെ പരാഗണ രേണുക്കൾ അതേ ഇനം പൂക്കളുടെ കേട്ടോ, അതേ ഇനമായിരിക്കണം. മത്തൻ്റെ ആണെങ്കിൽ മത്തൻ തന്നെയായിരിക്കണം. അതേ ഇനം പൂക്കളുടെ പരാഗണ സ്ഥലത്ത് പതിക്കുമ്പോൾ മാത്രമാണ് പരാഗണം ഫലവത്താവുന്നത്. മറ്റിനം പൂക്കളുടെ പരാഗണ സ്ഥലത്ത് വീഴുന്ന പൂമ്പൊടികൾ നശിച്ചു പോകുന്നു. അത് ശരിയാണ്. ഇപ്പോൾ മത്തൻ്റെ പോയിട്ട് കുമ്പളത്തിൽ വന്ന് വീണ് കഴിഞ്ഞാൽ അവിടെയുള്ള എന്താ പറയുക പരാഗണ സ്ഥലത്ത് വീഴുന്ന പൂമ്പൊടികളെല്ലാം നശിച്ചു പോകുന്നു എന്നുള്ളതാണ്. അടുത്ത ചോദ്യം നോക്കാം. വെള്ളരി, പാവൽ, മത്തൻ തുടങ്ങിയവയിൽ സ്വപരാഗണം നടക്കുന്നില്ല. ശരിയാണോ? ശരിയാണ് അല്ലേ? കാരണം വെള്ളരി, പാവൽ, മത്തൻ ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്? ഇതെല്ലാം ഏകലിംഗ പുഷ്പങ്ങളാണ്. ഏകലിംഗ പുഷ്പം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അതായത് ഒരു പുഷ്പത്തിനകത്ത് ഏതെങ്കിലും ഒരു ആൺലിംഗ അവയവമോ അല്ലെങ്കിൽ പെൺലിംഗ അവയവമോ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒരു പുഷ്പത്തിനകത്ത് ഒരു ആൺലിംഗ അവയവം അല്ലെങ്കിൽ ഒരു പെൺലിംഗ അവയവമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സെൽഫ് പോളിനേഷൻ നടക്കുമോ? ഇല്ല, പോളി സെൽഫ് പോളിനേഷൻ എന്തായാലും നടക്കില്ല. അപ്പോൾ അതിനേതെങ്കിലും ഒരു എക്സ്റ്റേണൽ പോളിനേഷൻ ഏജൻറ്റ് വേണം. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഈച്ചയോ വണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലാണ് അവിടെ പോളിനേഷൻ നടക്കുക, ശരിയല്ലേ? അപ്പോൾ വെള്ളരി, പാവൽ, മത്തൻ തുടങ്ങിയവയിൽ സ്വപരാഗണം നടക്കുന്നില്ല. ഓക്കെ, കാരണം ഇവയ്ക്ക് ഏകലിംഗ പുഷ്പങ്ങളാണുള്ളത്. അത് കറക്റ്റ് ആണല്ലോ, അതല്ലേ ഇപ്പം നമ്മൾ പറഞ്ഞത്, ഇവയ്ക്ക് ഏകലിംഗ പുഷ്പങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ശരി? പ്രസ്താവന ഒന്ന് തെറ്റ്, പ്രസ്താവന ഒന്ന് ശരിയാണ്, പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിനെ സാധൂകരിക്കുന്നു. ഇത് കാരണമാണ് എന്നുള്ളത് ഇവിടെ സാധൂകരിക്കുന്നു, ശരിയാണ്. ഇനി എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നോക്കിക്കോളൂ, അരളി എന്ന് പറഞ്ഞുള്ള ചെടീനകത്ത് തന്നെ കേസരപുടമുണ്ട്, ജനിപുടമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേതാ? ഇത് ബൈസെക്ഷൽ ഫ്ലവർ ആണ്, അതായത് ദ്വിലിംഗ പുഷ്പമാണ്. ഒരെണ്ണത്തിനകത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ട് അല്ലേ, രണ്ടെണ്ണം ഉണ്ട്, കേസരപുടവും ജനിപുടവും. അപ്പോൾ അരളിയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. ദ്വിലിംഗ പുഷ്പത്തിൻ്റെ എക്സാമ്പിൾ ഏതാണ്? അരളി. പിന്നെ ഏതാ? മത്തൻ, കേസരപുടം ഒരെണ്ണത്തിനകത്ത്, ഒരു പൂവിനകത്ത് കേസരപുടം, വേറെ പൂവിനകത്താണ് ജനിപുടം. ഓക്കെ, അപ്പോൾ ഇതേതാണ്? ഇത് ഏകലിംഗ പുഷ്പമാണ് കേട്ടോ, യൂണിസെക്ഷൽ ഫ്ലവർ ആണ് മത്തൻ. അതുപോലെ തന്നെ പാവലാണെങ്കിലും അതെ, കണ്ടോ, ഒരു പൂവിനകത്ത് കേസരപുടം, വേറെ പൂവിനകത്താണ് ജനിപുടം. അപ്പോൾ ഇതും യൂണിസെക്ഷൽ ഫ്ലവർ, അതായത് ഏകലിംഗ പുഷ്പമാണ്. ശംഖുപുഷ്പം നോക്കി ഇതിനകത്ത് തന്നെയാണ് ജനിപുടവും കേസരപുടവും ഉള്ളത്. അപ്പോൾ ഇതേതാ? രണ്ടെണ്ണം ഒറ്റ ഒരെണ്ണത്തിനകത്താണ് ഉള്ളത്. അപ്പോൾ അത് ബൈസെക്ഷൽ, അതായത് ദ്വിലിംഗ പുഷ്പം. ഓക്കെ, ഒറ്റ പുഷ്പത്തിനകത്ത് തന്നെ രണ്ടെണ്ണം, ദ്വി ദ്വിലിംഗ പുഷ്പം. അടുത്ത് നോക്കാം, പരാഗണത്തിന് ശേഷം ഉണങ്ങി താഴെ വീഴുന്ന പൂവിൻ്റെ ഭാഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് പരാഗണത്തിന് ശേഷം ഉണങ്ങി താഴെ വീഴുന്നത്? ഇതളുകൾ വീഴും അല്ലേ? കാരണം എന്താ, ഈ പോളിനേഷൻ കഴിയുമ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ പൂവ് ഫ്രൂട്ടായിട്ടൊക്കെ മാറി തുടങ്ങുന്ന സമയത്ത്, പൂവ് ഫ്രൂട്ടായിട്ട് മാറി തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ പെറ്റൽസൊക്കെ കുറച്ച് വീക്കായിട്ട് അതെല്ലാം അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞൊക്കെ പോകാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഇതളുകളൊക്കെ എന്താ താഴെ വീണു പോകും. ജനിപുടം, ജനിപുടം ഉണങ്ങി താഴെ വീഴോ? ഇല്ല, ഇല്ല കേട്ടോ. കേസരപുടം, കേസരപുടം ഈ പറഞ്ഞ പോലെ ഉണങ്ങി താഴെ വീഴുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്താ? ഒന്നും മൂന്നും ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ഇതളുകൾ ഉണങ്ങി തുടങ്ങിയ ഒരു പൂവിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളാണ് നിലനിൽക്കുന്നത്? ഏതൊക്കെ ഭാഗങ്ങളാണ് നിലനിൽക്കുന്നതെന്നാണ് ചോദിച്ചത്. നേരത്തെ എന്താ നമ്മൾ പറഞ്ഞത്? ഏതൊക്കെ ഭാഗങ്ങളാണ് കൊഴിഞ്ഞു പോകുന്നത്? പൂഞ്ഞെട്ട് ശരിയാണ്, പൂഞ്ഞെട്ട് കുറച്ചും കൂടെ സ്ട്രോങ് ആവും അല്ലേ, പെഡിസൽ കുറച്ചും കൂടെ സ്ട്രോങ് ആവും, ഫ്രൂട്ട് ഉണ്ടാവുമല്ലേ. പുഷ്പാസനം, പുഷ്പാസനം തലാമസ്, അത് എന്തായാലും ഉണ്ട്. കാരണം എന്താ ഈ തലാമസിന് മുകളിലായിരിക്കും ഈ ഫ്രൂട്ട് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും കൊഴിഞ്ഞു പോവില്ല, പുഷ്പാസനം ഉണ്ട്. പിന്നെ വിദളം, വിദളം എന്ന് പറഞ്ഞാൽ ഈ ഫ്രൂട്ട് ഉണ്ടായതിന് ശേഷവും ആ ഒരു പച്ച കളറ് സാധനം ഉണ്ടാവും അല്ലേ. നമ്മുടെ ബഡായിരിക്കണ സമയത്ത് അതിനെ കവർ ചെയ്തിട്ടുള്ള പച്ച കളറുള്ള സാധനം തന്നെ ഫ്രൂട്ടായി കഴിയുമ്പോഴും അതിൻ്റെ മുകളിലുണ്ടാവും കേട്ടോ. ജനിപുടം, ജനിപുടം ഉണ്ടാവും. ഓക്കെ, ഗൈനീഷ്യം. അപ്പോൾ ഇതിനകത്തുള്ള നാലെണ്ണവും ശരിയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാലും ശരിയാണ്.
അടുത്ത ചോദ്യം നോക്കാം. പൂവിലെ ഓവ്യൂൾ വളർന്നാണ് വിത്തുണ്ടാവുന്നത്. ശരിയാണ്, പൂവിലെ ഓവ്യൂൾ വളർന്നാണ് വിത്തുണ്ടാവുന്നത്. ഓർത്ത് വെക്കുക കേട്ടോ, പൂവിലെ ഓവ്യൂൾ വളർന്നാണ് വിത്തുണ്ടാവുന്നത്. പൂവിലെ അണ്ഡാശയം വളർന്നാണ് വളർന്നാണ് ഫലം ഉണ്ടാകുന്നത്. ഓക്കെ, അണ്ഡാശയം അതായത് ഓവറി വളർന്നിട്ടാണ് ഫലം ഉണ്ടാവുന്നത്, ഫ്രൂട്ട് ഉണ്ടാവുന്നത്. ഓവറി വളർന്നിട്ടാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്. പൂവിലെ ഓവ്യൂൾ വളർന്നിട്ടാണ് വിത്ത് ഉണ്ടാവുന്നത്. ഇത് രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ലഘുഫലങ്ങൾക്ക് ഉദാഹരണം. ഓക്കെ, ലഘുഫലങ്ങൾക്ക് ഉദാഹരണം ഏതാ? മാമ്പഴം ശരിയാണ്, അതേപോലെ തന്നെ തക്കാളിയും ശരിയാണ് കേട്ടോ. ലഘുഫലങ്ങൾ അതായത് സിമ്പിൾ ഫ്രൂട്ട്സിന് ഉദാഹരണം. ഞാൻ എക്സ്പ്ലനേഷൻ തരാം. നമ്മുടെ ആൻസർ ഒന്നും രണ്ടുമാണ്. ഇനി എന്താണ് നമുക്ക് ലഘുഫലങ്ങൾ എന്നുള്ളത് നോക്കാം. അതായത് ഇവയിൽ ഒരു പൂവിൽ നിന്ന് ഒരു ഫലം മാത്രമാണ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? ഒരു പൂവിൽ നിന്ന് ഒരു ഫലം മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരം ഫലങ്ങളെയാണ് നമ്മൾ ലഘുഫലങ്ങൾ അതായത് സിമ്പിൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ മാമ്പഴത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒറ്റ പൂവിൽ നിന്നാണ് ഒരു ഫ്രൂട്ട് ഉണ്ടാവുന്നത് മാമ്പഴത്തിൻ്റെ കേസ്. തക്കാളി ആണെങ്കിലും ഒരു പൂവിൽ നിന്നാണ് ഒരു ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ വിചാരിക്കാം തക്കാളിയുടെ അകത്ത് കുറേ സീഡ്സ് ഉണ്ടല്ലോ, അതല്ലാട്ടോ നമ്മളിവിടെ പറയുന്ന കൺസെപ്റ്റ്. ഒരു പൂവിൽ നിന്ന് ഒരു ഫ്രൂട്ട് ഉണ്ടാവുക, അതാണ് സിമ്പിൾ ഫ്രൂട്ട്സ്. മാമ്പഴം തക്കാളിയൊക്കെ എക്സാമ്പിൾസ് ആണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ പുഞ്ചഫലങ്ങൾക്ക് ഉദാഹരണം ഏത്? മാമ്പഴം, തക്കാളി, സീതപ്പഴം, ബ്ലാക്ക്ബെറി. നമ്മുടെ ആൻസർ സീതപ്പഴം അതുപോലെ തന്നെ ബ്ലാക്ക്ബെറി ആണ് കേട്ടോ. ത്രീയും ഫോറും ആണ്. പുഞ്ചഫലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അഗ്രിഗേറ്റ് ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ എന്താണ് അഗ്രിഗേറ്റ് ഫ്രൂട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പൂവിൽ നിന്ന് ഒന്നിലധികം ഫലം ഉണ്ടാവുന്നു കേട്ടോ. ഒരു പൂവിൽ നിന്ന് ഒന്നിലധികം ഒന്നിലധികം ഫലമുണ്ടാവുന്നു എങ്കിൽ അത്തരം ഫലങ്ങളെയാണ് നമ്മൾ പുഞ്ചഫലം അതായത് അഗ്രിഗേറ്റ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കിക്കോളൂ. സീതപ്പഴം, ബ്ലാക്ക്ബെറി, അരണമരക്കായി. ഓക്കെ, ഇതൊക്കെയാണ് പുഞ്ചഫലങ്ങളുടെ എക്സാമ്പിൾസ്. ഓക്കെ, ഇനി സീതപ്പഴം അതായത് നമ്മുടെ കസ്റ്റേർഡ് ആപ്പിൾ, ഇതൊന്ന് മുറിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്താ ഉണ്ടാവുന്നത്? ഒരുപാട് സീഡ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് സീഡ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു പൂവിൽ നിന്ന് സീഡ്സ് ഉണ്ടെങ്കിൽ ഒരുപാട് ഫലങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പൂവിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ടാവുന്നു, അതാണ് അഗ്രിഗേറ്റ് ഫ്രൂട്ട്. അപ്പോൾ സിമ്പിൾ ഫ്രൂട്ട്സിലും അതുപോലെ തന്നെ അഗ്രിഗേറ്റ് ഫ്രൂട്ട്സിലും നമ്മൾ ഓർത്ത് വെക്കാനുള്ളത് ഒരു പൂവിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. സിമ്പിൾ ഫ്രൂട്ട് ആണെങ്കിൽ ഒരു പൂവിൽ നിന്ന് ഒരു ഫ്രൂട്ടും അതേപോലെ അഗ്രിഗേറ്റ് ഫ്രൂട്ട് ആണെങ്കിൽ ഒരു പൂവിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ഫ്രൂട്ട്സും ആണ് ഉണ്ടാവുന്നത്. ഇതാണ് ഡിഫറൻസ്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾസ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ തക്കാളിനകത്ത് ഒരുപാട് സീഡ്സ് ഉണ്ടാവാം, പക്ഷേ അത് എന്താണ്? സിമ്പിൾ ഫ്രൂട്ടാണ്. കാരണം ഒരു പൂവിൽ നിന്നാണ് ഒരു തക്കാളി ഉണ്ടാവുന്നത്. പക്ഷെ തക്കാളിനകത്ത് ഒന്നിൽ കൂടുതൽ എന്താ സീഡ്സ് ഉണ്ടാവാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ സംയുക്ത ഫലങ്ങൾക്ക് ഉദാഹരണം, അതായത് മൾട്ടിപ്പിൾ ഫ്രൂട്ട്സിന് ഉദാഹരണം ഏതൊക്കെയാണ്? ചക്കയും പിന്നെ ഇതാ പൈനാപ്പിളും ആണ് കേട്ടോ. ടു ആൻഡ് ഫോർ ആണ് കറക്റ്റ്. അപ്പോൾ എന്താണ് മൾട്ടിപ്പിൾ ഫ്രൂട്ട്സ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ചക്കയുടെ കേസ് നമുക്ക് എടുക്കാം. അപ്പോൾ ചക്കേനകത്ത് എന്തൊക്കെയാ ഉള്ളത്? ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു ആണ് നമ്മുടെ സീഡായിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ ചക്കച്ചുളയുണ്ട് അല്ലേ, അതാണ് നമ്മുടെ ഫ്രൂട്ട്. അപ്പോൾ ഒരുപാട് ഫ്രൂട്ടും സീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരു കോമൺ കവറിങ്, ഒരു കോമൺ നമ്മുടെ ആ മുള്ളു പോലത്തെ ഒരു സാധനത്തിനകത്തായിരിക്കും ഇതെല്ലാം ഉള്ളത്. അപ്പോൾ നമുക്കിതിനെ ഒരൊറ്റ ഫ്രൂട്ടായിട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് മൾട്ടിപ്പിൾ ഫ്രൂട്ട്സ്. പക്ഷേ അതിനകത്ത് ഒരുപാട് സീഡ്സും ഉണ്ട്, ഒരുപാട് ഫ്രൂട്ട്സും ഉണ്ട്, ഒറ്റ കവറിങ്ങുമാണ്. ഓക്കെ, ചുരുക്കി പറയുകയാണെങ്കിൽ ഈ മൾട്ടിപ്പിൾ ഫ്രൂട്ട്സിനകത്ത് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ സിമ്പിൾ ഫ്രൂട്ടും അതുപോലെ തന്നെ അഗ്രിഗേറ്റ് ഫ്രൂട്ടിനകത്ത് എങ്ങനെയായിരുന്നു? ഒറ്റ ഫ്ലവർ ആയിരുന്നില്ലേ? പക്ഷേ മൾട്ടിപ്പിൾ ഫ്രൂട്ട്സിനകത്ത് അങ്ങനെയല്ല. എങ്ങനെയാണ്? ഒന്നിൽ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഉണ്ട്, ഒന്നിൽ കൂടുതൽ സീഡ്സ് ഉണ്ട്. ക്ലിയർ ആയോ? അതാണ് മൾട്ടിപ്പിൾ ഫ്രൂട്ട്സ്. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, ഈ മുള്ളുള്ള സാധനം, അതായത് ഒരു കോമൺ കവർ, ഇതിനെല്ലാത്തിനും കൂടിയിട്ടൊരു കോമൺ കവറിങ് ഒക്കെ വേണം. ചക്കയും പൈനാപ്പിളും ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി എന്താണ് നമുക്ക് ഫോൾസ് ഫ്രൂട്ട്സ് എന്നുള്ളത് നോക്കാം. അപ്പോൾ സാധാരണ എങ്ങനെയാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നത്? ഈ ഫ്ലവറിനകത്തുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഫ്ലവറിനകത്തുള്ള ഓവറിനകത്ത് ഫെർട്ടിലൈസേഷനും കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോഴാണ്, ഓവറിനകത്ത് ഫെർട്ടിലൈസേഷനൊക്കെ നടന്നു കഴിയുമ്പോഴാണ് ഈ ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത് അല്ലേ? ഈ ഫോൾസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സസ്യങ്ങളിൽ പൂഞ്ഞെട്ട് അതുപോലെ തന്നെ പുഷ്പാസനം തുടങ്ങിയ ഭാഗങ്ങൾ വളർന്ന് ഫലം പോലെ ആവുന്നു. അപ്പോൾ ഇവിടെ ഫലം ഫ്രൂട്ട് ആവണത് ഏതാണ്? പൂഞ്ഞെട്ട് അതുപോലെ തന്നെ പുഷ്പാസനം, ഈ ഭാഗങ്ങളൊക്കെ വളർന്നിട്ടാണ് ഫ്രൂട്ട് ആവുന്നത്. സാധാരണ കേസുകളിൽ ഏതാ ഓവറി വളർന്നിട്ടാണ് ഫ്രൂട്ട് ആവുന്നത്. പക്ഷേ ഇതിനകത്ത് പൂഞ്ഞെട്ടും പുഷ്പാസനവും ഒക്കെ വളർന്നിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട് ആവുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ എക്സാമ്പിൾ നോക്കിയാൽ ഇപ്പോൾ ഇതിനകത്ത് കശുവണ്ടിയുടെ കേസ് നോക്കിക്കോളൂ. കണ്ടോ, ഈ പൂഞ്ഞെട്ട്, ഈ പൂഞ്ഞെട്ട് വളർന്നിട്ടാണ് ഫ്രൂട്ടായിട്ട് മാറുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കണ്ടോ, ഇതാണ് പൂഞ്ഞെട്ട് വളർന്നിട്ടാണ് ഫ്രൂട്ടായിട്ട് മാറിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ഫോൾസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. ഇനി ആപ്പിളിൻ്റെ കേസിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഇത് ആപ്പിൾ മുറിച്ചിട്ടുള്ളൊരു ഫിഗറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് വിത്ത് എന്ന് പറയണത് കണ്ടോ, ഈ നമ്മൾ കാണുന്ന ഈ കറുത്ത സാധനമാണ്. ഫലം എന്ന് പറയണത്, ഫ്രൂട്ട് എന്ന് പറയണത് ഈ ഒരു പോർഷനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു കവറിങ് കൊടുത്തിട്ടില്ല, ഈ ഒരു പോർഷനാണ് നമ്മുടെ ഫലം, ഫ്രൂട്ട് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇത്തിരി ഫ്ലഷി ആയിട്ടുള്ള ഒരു ഭാഗം, അതിനെയാണ് നമ്മൾ പറയുന്നത് പുഷ്പാസനം. ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത്? പുഷ്പാസനം, അതായത് തലാമസ് വളർന്നുണ്ടായിട്ടുള്ള ഭാഗമാണ് ഈ ഒരു പോർഷൻ. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇതെന്താണ്? ഇതും ഫോൾസ് ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മുടെ ആപ്പിൾ എന്ന് പറയുന്നതും ഫോൾസ് ഫ്രൂട്ടാണ്. സാധാരണ ഓവറി ഫെർട്ടിലൈസ് ചെയ്തിട്ടാണ് ഫ്രൂട്ട് ഉണ്ടാവണേന്നുള്ളത് ഓർത്ത് വെച്ചേക്ക്. അടുത്ത ചോദ്യം നോക്കാം. മാച്ച് the following ആണ്. പൂക്കൾ കൂട്ടമായിട്ട് കാണപ്പെടുന്ന എവിടെയാണ്? അടക്കയിലാണ് കേട്ടോ. പൂക്കൾ കൂട്ടമായിട്ട് കാണുന്നത് അടക്കയിലാണ്. ഒരു പൂവിൽ തന്നെ ഒന്നിൽ കൂടുതൽ അണ്ഡാശയമുള്ളത് എവിടെയാണ്? സ്ട്രോബെറി. ഓക്കെ, അണ്ഡാശയം എന്ന് പറയുമ്പോൾ ഓവറി അല്ലേ? അപ്പം അങ്ങനെ ഒന്നിൽ കൂടുതൽ അണ്ഡാശയം, ഒന്നിൽ കൂടുതൽ ഓവറി, സ്ട്രോബെറി, ഓവറി, സ്ട്രോബെറി, അങ്ങനെ ഓർക്കുക. പിന്നെ പൂക്കൾ ഒന്നൊന്നായിട്ട് കാണപ്പെടുന്നു എവിടെയാണ്?
മുളകിലാണ്. ഓക്കെ, പൂക്കൾ ഒന്നൊന്നായിട്ട് കാണപ്പെടുന്നത് മുളകാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താ? ഇതാണ് കേട്ടോ. ക്ലിയർ ആയല്ലോ? നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയി തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ടേംസും കാര്യങ്ങളും ഉണ്ട്. ചിലപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും, കാരണം അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു ചാപ്റ്ററും പിന്നെ ടേംസ് ഒക്കെ ഒരു പ്രാവശ്യം കൂടെ ഒക്കെ ഒന്ന് നോക്കിയാലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഒരു ബുക്കിനകത്ത് നിങ്ങൾക്ക് കിട്ടാത്തതായിട്ടുള്ള ടേംസുകളൊക്കെ വരികയാണെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക, ഒരു പ്രാവശ്യം കൂടി ഒന്ന് പഠിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനിൽ ഓളും കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.